بسم الله الرحمن الرحيم. وقال الذين كفروا لولا نزل عليه القرآن جملة واحدة كذلك لنثبت به فؤادك ورتلناه ترتيلا.
സത്യനിഷേധികൾ ചോദിക്കുന്നു, ഇയാൾക്ക് ഈ ഖുർആൻ മുഴുവനും ഒന്നിച്ച് ഒരേ സമയം ഇറക്കിക്കൊടുക്കാത്തതെന്ത്? എന്നാൽ അത് ഇങ്ങനെ തന്നെയാണ് വേണ്ടത്. നിന്റെ ഹൃദയത്തെ ഉറപ്പിച്ചു നിർത്താനാണിത്. നാം ഇത് ഇടവിട്ട് ഇടവിട്ട് പല തവണയായി ഓതിക്കേൾപ്പിക്കുന്നു.
ولا يأتونك بمثل إلا جئناك بالحق وأحسن تفسيرا.
അവർ ഏതൊരു പ്രശ്നവുമായി നിന്നെ സമീപിക്കുകയാണെങ്കിലും അവയ്ക്കെല്ലാം ശക്തമായ ന്യായവും വ്യക്തമായ വിശദീകരണവും നിനക്ക് നാം എത്തിച്ചു തരാതിരിക്കില്ല.
الذين يحشرون على وجوههم إلى جهنم أولئك شر مكانا وأضل سبيلا.
മുഖം കുത്തി നരകത്തീയിലേക്ക് തള്ളപ്പെടുന്നവരാണ് ഏറ്റം നീചാവസ്ഥയിലുള്ളവർ. അങ്ങേയറ്റം പിഴച്ചവരും അവർ തന്നെ.
ولقد آتينا موسى الكتاب وجعلنا معه أخاه هارون وزيرا.
മൂസാക്ക് നാം വേദപുസ്തകം നൽകി. അദ്ദേഹത്തോടൊപ്പം സഹോദരൻ ഹാറൂനെ സഹായിയായി നിശ്ചയിച്ചു.
فقلنا اذهبا إلى القوم الذين كذبوا بآياتنا فدمرناهم تدميرا.
എന്നിട്ട് നാം പറഞ്ഞു, നിങ്ങൾ ഇരുവരും പോകൂ നമ്മുടെ വചനങ്ങളെ തള്ളിപ്പറഞ്ഞ ജനത്തിന്റെ അടുത്തേക്ക്. അങ്ങനെ നാം അവരെ തകർത്തു തരിപ്പണമാക്കി.